നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിൽ അധികാരമുറപ്പിച്ച ബി ജെ പിക്ക് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. Arvind Kejriwal തുടങ്ങിവെച്ച ധാരാളം പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനും പുതിയ ജനകീയമായ പദ്ധതികൾ ആവിഷ്കരിക്കാനും ഡൽഹിയിലെ പുതിയ മന്ത്രിസഭയ്ക്കാകണം. അരവിന്ദ് കെജ്രിവാളിന്റെ പരാജയത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യമുന നദി ശുചീകരണമായിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ കാലയളവിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു യമുന നദിയുടെ ശുചീകരണം എന്നത്. എന്നാൽ അതിൽ പരാജയപ്പെടുക മാത്രമല്ല, യമുന നദിയുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവനകളിലും Arvind Kejriwal ഉൾപ്പെട്ടതോടെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. ഏതായാലും ഡൽഹിയിലെ രേഖാ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ യമുന ശുചീകരണത്തിൽ തന്നെയാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെന്നാണ് ആദ്യ ദിവസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ആദ്യം, അതായത് ഈ സത്യപ്രതിജ്ഞ നടന്ന ആ ദിവസം തന്നെ അതിനുള്ള നടപടിക്രമങ്ങളും അവർ ആരംഭിച്ചിരുന്നു. ആദ്യ മന്ത്രിസഭാ യോഗം ചേരുന്നതിന് മുമ്പേ മുഖ്യമന്ത്രി രേഖാ ഗുപ്തയും മന്ത്രിമാരും യമുന തീരത്തെ വസുദേവ ഘാട്ടിലെത്തി യമുന ആരതി നടത്തുകയുണ്ടായി. രാഷ്ട്രീയമായും അല്ലാതെയും ഇതിനേറെ പ്രാധാന്യമുണ്ടെന്നുള്ളതും ഓർക്കണം. മൂന്ന് വർഷത്തിനകം തെളിനീരൊഴുകുന്ന നദിയാക്കി യമുനയെ മാറ്റുമെന്നാണ് ബി ജെ പിയുടെ വാഗ്ദാനം. പുതിയ മന്ത്രിസഭ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേനയുടെ നേതൃത്വത്തിൽ യമുന ശുചീകരണ പരിപാടികൾ ആരംഭിച്ചിരുന്നു. ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് യമുന തന്നെയാണ് എന്നത് വ്യക്തമാക്കുകയാണ് ഇക്കാര്യം. സാധാരണക്കാരായ ജനങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ യമുന ശുചീകരണത്തിലൂടെ സാധിക്കുമെന്ന് ബി ജെ പിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുതന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിൽ യമുന തീരത്ത് ആരതി നടത്തിയ കേജ്രിവാൾ അടുത്ത അഞ്ച് വർഷത്തിനകം നദി ശുചീകരിക്കുമെന്നായിരുന്നു ഉറപ്പ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അതിനുശേഷവും യമുന ശുചീകരണമാണ് പ്രധാന ഉത്തരവാദിത്തമെന്ന് പ്രഖ്യാപിച്ച കേജ്രിവാൾ വീണ്ടും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വാഗ്ദാനം പാലിക്കാൻ ഈ രണ്ട് തവണയും കേജ്രിവാളിന് സാധിച്ചില്ല. പക്ഷേ ബി ജെ പി യമുന നവീകരണ പദ്ധതിയുടെ പുതിയ ആക്ഷൻ പ്ലാൻ ഡൽഹി മലിനീകരണ നിയന്ത്രണ കമ്മിറ്റി, അതായത് ഡി പി സി സി നൽകിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് ഇതിനോടകം തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം അപ്പുറം ആം ആദ്മിക്ക് നല്ല ചിമിട്ടൻ പണി നൽകാൻ ബി ജെ പി സർക്കാർ ഒരുങ്ങുകയാണ്. സി എ ജി റിപ്പോർട്ട് പുറത്തുവിട്ട് അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടി നേതാക്കളെയും വീണ്ടും കുരുക്കാൻ ഡൽഹിയിലെ പുതിയ സർക്കാർ തയ്യാറെടുക്കുകയാണ്. പതിനാല് സി എ ജി ഓഡിറ്റ് റിപ്പോർട്ടുകൾ ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി Rekha Gupta അറിയിച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തിനാലാം തീയതി. എ എ പി സർക്കാരിന്റെ, അതായത് ആം ആദ്മി സർക്കാരിന്റെ കാലത്ത് നടത്തിയ എല്ലാ താൽക്കാലിക നിയമനങ്ങളും റദ്ദാക്കി മുഖ്യമന്ത്രി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വനിതകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ പാസ്സാക്കാതെ ബി ജെ പി ഡൽഹിയിലെ ജനങ്ങളെ, വനിതകളെ വഞ്ചിച്ചു എന്നാണ് ആം ആദ്മി പാർട്ടി വിമർശിക്കുന്നത്. പക്ഷേ ആ വിമർശനം ബി ജെ പിയോ പുതിയ ഡൽഹി ഗവൺമെന്റിനെയോ സാരമായി ബാധിച്ചിട്ടില്ല എന്നാണ് സത്യം. മുഖ്യമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനും എ എ പിക്കും ശക്തമായ മുന്നറിയിപ്പുമായി Rekha Gupta രംഗത്തെത്തിയിരുന്നു.
ഇപ്പോൾ സമർപ്പിക്കുമെന്ന് അറിയിച്ചിരിക്കുന്ന പതിനാല് സി എ ജി റിപ്പോർട്ടിൽ അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാനുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ബി ജെ പി ഉന്നയിക്കുന്ന വാദവും. ആ പേടി ആം ആദ്മിക്കും അരവിന്ദ് കെജ്രിവാളിനും ഉണ്ടെന്നതും മറ്റൊരു സത്യമാണ്. കാരണം മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും അടക്കം ജയിലിലായ മദ്യനയത്തെക്കുറിച്ച് അടക്കമുള്ള റിപ്പോർട്ടുകളാണ് ഇതിൽ ഉള്ള ഉള്ളത് അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതോടെ കേജ്രിവാളിന്റെയും സംഘത്തിന്റെയും തനി നിറം ജനങ്ങൾ അറിയുമെന്നാണ് മുഖ്യമന്ത്രി Rekha Gupta പറയുന്നത്. അതായത് ഇത് കൃത്യമായി ബി ജെ പി പ്ലാൻ ചെയ്യുകയാണ്. ഡൽഹിയിൽ ഇനി ആം ആദ്മിക്ക് ഒരു തിരിച്ചു വരവില്ല എന്നുള്ളതിന് ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ B J P government ചെയ്തുകൊണ്ടിരിക്കുന്നത്. മദ്യനയ കേസ് അങ്ങനെ അവസാനിപ്പിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അധികാരത്തിലേറിയാൽ കൂടിയും ആ മദ്യനയ കേസിലെ അഴിമതികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ബി ജെ പി നൽകുന്നത്. മുഖ്യമന്ത്രിയായ രണ്ടാം ദിനം തന്നെ കടും വെട്ട് നടപടികളും രേഖ നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസുകളിലും ദില്ലി സർക്കാരിന് കീഴിലുള്ള ബോർഡ്, കോർപ്പറേഷൻ ആശുപത്രികൾ, സമിതികൾ തുടങ്ങിയ എല്ലാത്തിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ആം ആദ്മി സർക്കാർ താൽക്കാലികമായി നിയമിച്ചവരെ അടിയന്തരമായി പുറത്താക്കാനായിരുന്നു ഉത്തരവിട്ടിരുന്നത്. പുതിയ നിയമനങ്ങൾക്കും നടപടി തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ദില്ലിയിലെ എല്ലാ വനിതകൾക്കും മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകുന്ന മഹിളാ സമ്മാൻ യോജന പദ്ധതി നടപ്പാക്കുമെന്ന് ബി ജെ പി പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതി നടപ്പാക്കാൻ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനമെടുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ബി ജെ പി ജനങ്ങളെ വഞ്ചിച്ചെന്നാണ് ആം ആദ്മിയുടെ ആരോപണം. എന്നാൽ പതിമൂന്ന് വർഷം ഭരിച്ചവർക്ക് ഒരു ദിവസം മാത്രം പിന്നിട്ട അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ പിന്നിടുന്ന സർക്കാരിനെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി തിരിച്ചടിക്കുന്നത് അങ്ങനെയാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ ഡൽഹി രാഷ്ട്രീയത്തിൽ പ്രകടമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കെജ്രിവാളിനെയും അടക്കമുള്ള നേതാക്കളെ കുരുക്കാനുള്ള നിയമസാധ്യതകൾ പരിശോധിക്കാനും രേഖാ ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ശ്രമിക്കുക തന്നെ ചെയ്യും.